തൃശൂർ ജില്ലയിലെ ചാവക്കാട് ബീച്ചിന് സമീപത്തായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. മീൻപിടുത്തത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾ തിരികെ എത്തി അവരുടെ വല വലിച്ച് കരയിലേക്ക് കയറ്റിയ സമയത്തായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി സമീപത്തുണ്ടായിരുന്ന തെങ്ങിൻതോപ്പിന് സമീപത്ത് ഒരു കാഴ്ച കാണുന്നത്. തെങ്ങിൻതോപ്പിന് സമീപത്തായി ഒരു കൊച്ചുകുട്ടിയുടെ കാല് കിടക്കുന്ന കാഴ്ചയായിരുന്നു അവർ കണ്ടത്. കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ തെങ്ങിൻതോപ്പിന് സമീപത്തേക്ക് ഓടിയെത്തിയപ്പോൾ ഒരാൺകുട്ടി അവിടെ കിടക്കുന്നതാണ് അവർ കണ്ടത്. അവൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ സമീപത്തായി ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. നടുങ്ങിപ്പോയ മത്സ്യത്തൊഴിലാളികൾ ഉടൻ തന്നെ അധികാരികളെ വിവരമറിയിച്ചു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് എസ് ഐ ഉൾപ്പെടുന്ന സംഘം സംഭവസ്ഥലത്തേക്കെത്തി. അപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. തലേ ദിവസം രാത്രിയിൽ സമീപത്തുണ്ടായിരുന്ന ഒരു ദേവീക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. കടൽ തീരത്ത് വലിയ തിരക്കുള്ളതിനാൽ തന്നെ സമീപത്തുണ്ടായിരുന്ന സ്റ്റേഷനുകളിലെ പോലീസുകാരൊക്കെ അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. വെളുക്കുന്നതുവരെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാർ അവിടെ നിന്ന് മടങ്ങിപ്പോയിട്ട് അധിക സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വീണ്ടും പോലീസ് സംഘം അവിടേക്ക് എത്തിയത്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് സംഘം നാട്ടുകാരെയൊക്കെ അവിടെ നിന്ന് മാറ്റിയ ശേഷം ക്രൈം സീൻ സീൽ ചെയ്തു. മൃതദേഹം കിടക്കുന്നതിന് സമീപ പ്രദേശങ്ങളിൽ വിശദമായി പരിശോധന നടത്തിയ സമയത്തായിരുന്നു ആ കുട്ടിയുടെ ഡ്രസ്സിനൊപ്പം മുതിർന്ന ഒരു വ്യക്തിയുടെ അടിവസ്ത്രം കൂടി അവിടെ കിടക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എസ് ഐ വിവരമറിയിച്ചതിനെ തുടർന്ന് ഡിവൈഎസ്പി അടങ്ങുന്ന സംഘവും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തേക്ക് എത്തി. ആ പ്രദേശവും കുട്ടിയുടെ മൃതദേഹവും സമീപത്തുണ്ടായിരുന്ന വസ്ത്രങ്ങളുമൊക്കെ മണം പിടിച്ചു നോക്കിയ പോലീസ് നായ ഉത്സവം നടന്ന അമ്പലത്തിന് സമീപത്തേക്കാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഉത്സവം കൂടാനെത്തിയ കുട്ടിയാകാം മരണപ്പെട്ട് കിടക്കുന്നതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. പല സ്ഥലങ്ങളിൽ നിന്നും ഉത്സവത്തിന് ആളുകൾ വന്നിരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സമീപ ജില്ലകളിലുണ്ടായിരുന്ന എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഏതെങ്കിലും മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കാൻ ഉത്തരവിട്ടു. ഈ സമയം ഫോറൻസിക് സംഘം വിശദമായ പരിശോധന ആരംഭിച്ചിരുന്നു. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന ആരംഭിക്കുമ്പോൾ തന്നെ അവർ ചില കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. ആ കുട്ടി അതിക്രൂര പീഡനത്തിന് ഇരയായിട്ടുണ്ട്. ഉത്സവം കാണാനെത്തിയ കുട്ടിയെ മുതിർന്ന ഏതോ ചില വ്യക്തികൾ ചേർന്ന് പീഡിപ്പിച്ചിരിക്കുകയാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. തലേ ദിവസം രാത്രിയിൽ ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുന്നതുകൊണ്ട് തന്നെ ആളുകളുടെയും പോലീസുകാരുടെയും എല്ലാം ശ്രദ്ധ ക്ഷേത്ര പരിസരത്തും കടൽ തീരത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ തെങ്ങിൻതോപ്പിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്ന കാര്യം അവരാരും അറിഞ്ഞതുമില്ല. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതിനിടയിലായിരുന്നു വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് ഡിവൈഎസ്പിക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചത്. ഒരു സ്റ്റേഷനിലും അത്തരത്തിലൊരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള നിർദ്ദേശമായിരുന്നു ഡിവൈഎസ്പിക്ക് ലഭിച്ചത്. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം സംഭവസ്ഥലത്തെത്തിയ ഫോട്ടോഗ്രാഫർ കുട്ടിയുടെ നിരവധി ചിത്രങ്ങളാണ് എടുത്തത്. ആ ഫോട്ടോസുമായി പോലീസ് സംഘം വീടുകൾ തോറും കയറിയിറങ്ങി ഒരു അന്വേഷണം നടത്തി. പോലീസുകാരും നാട്ടുകാരുമൊക്കെ വീടുകൾ കയറിയിറങ്ങി അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ചാവക്കാട് സ്റ്റേഷനിൽ ഒരു കുട്ടി മിസ്സായത് സംബന്ധിച്ചുള്ള പരാതിയുമായി മാതാപിതാക്കൾ എത്തുന്നത്. തലേ ദിവസം ഉത്സവം കാണുന്നതിനായി മാതൃ സഹോദരനോടൊപ്പം ആ കടൽ തീരത്തേക്ക് അവരുടെ മകൻ പോയിരുന്നു. കടൽ തീരത്തേക്ക് ഉത്സവം കാണാൻ പോയ കുട്ടി പിന്നീട് തിരികെ എത്തിയില്ല. മകനൊപ്പം അവന്റെ സുഹൃത്തുക്കൾ കൂടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അച്ഛനും അമ്മയും സുഹൃത്തുക്കളുടെയൊക്കെ വീട്ടിൽ കയറി അന്വേഷണം നടത്തിയെങ്കിലും അവരുടെ മകൻ സുഹൃത്തുക്കൾക്കൊപ്പം അവരുടെ ആരുടെയും വീടുകളിൽ എത്തിയിട്ടില്ല എന്നുള്ള വിവരമാണ് മാതാപിതാക്കൾക്ക് ലഭിച്ചത്. സംഭവം നടക്കുന്ന ദിവസം രാത്രിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഒരുപാട് സമയം അവനുമുണ്ടായിരുന്നു.
അവനവന്റെ മാമനൊപ്പം വീട്ടിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ടാകുമെന്നാണ് തങ്ങൾ കരുതിയതെന്ന് പല കുട്ടികളും മാതാപിതാക്കളോട് പറഞ്ഞു. കാണാതായ മകനെ അന്വേഷിച്ച് മാതാപിതാക്കളായ പ്രീതിയും രഘുവും അവരുടെ സഹോദരന്റെ വീട്ടിലെത്തി. അയാൾക്കൊപ്പമാണ് മകൻ പോയതെങ്കിലും ഉത്സവ സമയത്ത് തന്റെ സുഹൃത്തുക്കളെ കണ്ട അവർക്കൊപ്പം കളിക്കാൻ കൂടിയിരുന്നു. അമ്പലപ്പറമ്പിൽ മറ്റു പരിപാടികൾ നടക്കുന്നതിനാൽ അവനൊപ്പമുണ്ടായിരുന്ന അവന്റെ മാമൻ മറ്റു പരിപാടികൾ കാണുന്നതിനായി ആ പ്രദേശത്തേക്ക് മാറി നിന്നു. പിന്നീട് അയാൾ തിരികെ എത്തിയ സമയത്ത് ആ കുട്ടികളെയും അവിടെയെങ്ങും കണ്ടില്ല. സുഹൃത്തുക്കൾക്കൊപ്പം അവൻ വീട്ടിലേക്ക് പോയതാകാമെന്നാണ് അയാൾ കരുതിയത്. ക്ഷേത്ര പരിസരത്തും സമീപത്തുണ്ടായിരുന്ന വീടുകളിലുമൊക്കെ ആ മാതാപിതാക്കൾ തിരച്ചിൽ നടത്തിയെങ്കിലും മകനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ സാഹചര്യത്തിലാണ് ചാവക്കാട് സ്റ്റേഷനിലെത്തി അവർ പരാതി നൽകിയത്. ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ ആ വിവരം ഉടൻ തന്നെ സ്റ്റേഷനിലുണ്ടായിരുന്ന എസ് ഐ ഡിവൈഎസ്പിയെ അറിയിച്ചു. ഈ സമയത്ത് കടൽ തീരത്ത് ഫോറൻസിക് സംഘത്തിന്റെ നടപടികൾ പുരോഗമിക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പരാതിയുമായി എത്തിയ മാതാപിതാക്കളെയും കൂട്ടി സ്റ്റേഷൻ എസ് ഐ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കാൻ പോകുന്ന സമയത്തായിരുന്നു മാതാപിതാക്കളെയും കൂട്ടി പോലീസ് സംഘം ആശുപത്രിയിലേക്ക് എത്തിയത്. വെള്ളത്തുണി പുതപ്പിച്ച് അവിടെ ഒരു സ്ട്രക്ചറിൽ കിടത്തിയിരിക്കുന്ന മൃതദേഹത്തിന് സമീപത്തേക്കായിരുന്നു പോലീസുകാർ ആ മാതാപിതാക്കളെ കൊണ്ടുപോയത്. മൃതദേഹത്തിന്റെ തലയുടെ ഭാഗത്തെ വെള്ളത്തുണി മാറ്റിയ സമയത്ത് തന്നെ ആ മാതാപിതാക്കൾ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് അവിടെ ബോധരഹിതരായി വീണു. തലേ ദിവസം ഉത്സവം കാണാൻ പോയ തങ്ങളുടെ മകൻ തണുത്തു വിറച്ച് വിറങ്ങലിച്ച് അവിടെ കിടക്കുന്ന കാഴ്ച തീർത്ത് ഹൃദയഭേദകമായിരുന്നു. അവിടെ കൂടെ നിന്നിരുന്ന പോലീസുകാരെ പോലും കണ്ണീരിലാഴ്ത്തിയ നിമിഷങ്ങളായിരുന്നു അത്. എത്രയും വേഗം തന്നെ പ്രതികളിലേക്ക് എത്തുന്നതിനുള്ള നടപടികളായിരുന്നു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിന്നീട് ആരംഭിച്ചത്. നടപടികളുടെ ഭാഗമായി ചാവക്കാട് സ്റ്റേഷനിൽ നേരത്തെ ഇതേ രീതിയിൽ നടന്നിട്ടുള്ള പീഡന പരാതികളെക്കുറിച്ച് വിശദമായി ഒന്ന് അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു. അത് സംബന്ധിച്ച് അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തികളുടെ വിശദമായൊരു ലിസ്റ്റ് തന്നെ അതിന്റെ ഭാഗമായി തയ്യാറാക്കി. ലിസ്റ്റ് തയ്യാറാക്കിയപ്പോൾ അതേ രീതിയിൽ നേരത്തെ പീഡനം നടത്തിയിട്ടുള്ള നാല് വ്യക്തികളുടെ പേര് വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ചാവക്കാടുകാരായ നാല് പേരെയും പോലീസ് സംഘം ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. സംഭവം നടന്ന ദിവസം രാത്രിയിൽ നാൽവർ സംഘം എവിടെയായിരുന്നു എന്നറിയുന്നതിനായിരുന്നു പോലീസ് അവരെ പ്രധാനമായും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. നാല് പേരിൽ രണ്ടു പേർ ചാവക്കാട് തന്നെയുള്ളതും രണ്ടു പേർ ഇടക്കഴിയൂർ ഭാഗത്തുമാണ് താമസിക്കുന്നത്. സംഭവം നടന്ന രാത്രിയിൽ ആ നാൽവർ സംഘം എവിടെയായിരുന്നു എന്ന് വളരെ വിശദമായി തന്നെ അവർ പോലീസിന് മൊഴി നൽകി. അവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് അന്വേഷിക്കുന്നതിനായി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസുകാരെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ച് ചാവക്കാട് ഭാഗത്തേക്കും ഒരു സംഘം ആളുകളെ ഇടക്കഴിയൂർ ഭാഗത്തേക്കും അയച്ചു. ഏകദേശം മൂന്ന് മണിക്കൂറുകൾ പിന്നിട്ട സമയത്ത് പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി തിരികെ സ്റ്റേഷനിലേക്ക് എത്തി. ചാവക്കാടുകാരായ രണ്ട് വ്യക്തികൾ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാണെന്ന് പോലീസിന് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായി. ഇടക്കഴിയൂർ ഭാഗത്തുള്ള രണ്ട് വ്യക്തികളെക്കുറിച്ച് പോലീസ് സംഘം വിശദമായി അന്വേഷിച്ച ആ റിപ്പോർട്ട് ഡിവൈഎസ്പി വിശദമായി തന്നെ വായിച്ചു നോക്കി. ഉത്സവം നടന്ന ക്ഷേത്ര പരിസരത്ത് തന്നെയാണ് ഹംസു എന്നും ആൻഡ്രൂസ് എന്നും പേരുള്ള ആ രണ്ട് വ്യക്തികളുടെയും വീടുകൾ.
നേരത്തെ പോലീസ് സംഘം ചോദ്യം ചെയ്ത സമയത്ത് ഹംസു എന്ന വ്യക്തി പറഞ്ഞിരുന്നത് ഉത്സവം നടന്ന സമയത്ത് അയാൾ രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഉത്സവം കണ്ട ശേഷം തിരികെ വീട്ടിലേക്ക് പോയി എന്നാണ്. എന്നാൽ ആൻഡ്രൂസ് എന്ന വ്യക്തി പറഞ്ഞത് ഉത്സവം കഴിഞ്ഞ് ഏകദേശം രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് അയാൾ തിരികെ വീട്ടിലേക്ക് പോയതെന്നായിരുന്നു. ആൻഡ്രൂസ് എന്ന വ്യക്തി രാവിലെ ഏഴ് മണി വരെ ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നു എന്ന് അയാൾ പോലീസിന് മൊഴി നൽകിയപ്പോൾ തന്നെ പോലീസുകാർക്കൊരു സംശയം തോന്നി. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്നറിയുന്നതിനായി പോലീസ് സംഘം അയാളുടെ വീട്ടിലും പരിസരത്തും നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടായ റിപ്പോർട്ട് ആദ്യം തന്നെ ഡിവൈഎസ്പി വായിച്ചു നോക്കി. അയാൾക്കൊപ്പം ഉണ്ടായിരുന്ന വ്യക്തികൾ അയാൾ രാവിലെ ഏഴ് മണി വരെ ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള മൊഴിയാണ് പോലീസ് സംഘത്തിന് നൽകിയിട്ടുള്ളത്. ക്ഷേത്രത്തിൽ നടന്ന പരിപാടികൾ കൂട്ടുകാർക്കൊപ്പം കണ്ടുകൊണ്ട് അയാൾ ക്ഷേത്ര പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. രാത്രിയിൽ ഉറക്കം വന്ന അയാൾ ആ ഭാഗത്ത് തന്നെ കിടന്നുറങ്ങുകയായിരുന്നു. രാവിലെ ഏഴ് മണിയോടുകൂടി ഉണർന്നെഴുന്നേറ്റ അയാൾ തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് വീട്ടിലേക്ക് പോയത്. അക്കാര്യങ്ങളൊക്കെ സുഹൃത്തുക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആൻഡ്രൂസ് പറയുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായും ശരിയാണെന്ന് ഡിവൈഎസ്പിക്ക് മനസ്സിലായി. പിന്നീട് അദ്ദേഹത്തിന്റെ അന്വേഷണം ഹംസു എന്ന വ്യക്തിയിലേക്കാണ് തിരിഞ്ഞത്. ഹംസുവിന്റെ മൊഴിയനുസരിച്ച് അയാൾ രാത്രി പതിനൊന്ന് മണിയോടുകൂടി ക്ഷേത്ര പരിസരത്തു നിന്നും വീട്ടിലേക്ക് പോയിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം രാവിലെ പത്ത് മണിയോടുകൂടി ഒരു കുട്ടിയുടെ മൃതദേഹം സമീപത്തുള്ള തെങ്ങിൻതോപ്പിൽ കിടക്കുന്നതായി ചില നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് അയാൾ വീണ്ടും കടൽ തീരത്തിന്റെ പരിസരത്തേക്ക് എത്തിയത്. അയാൾ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമാണോ എന്നറിയുന്നതിനായി സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഡിവൈഎസ്പി ഒന്ന് വായിച്ചു നോക്കി. ഈ സമയത്തായിരുന്നു ഹംസു നൽകിയ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് ഡിവൈഎസ്പിക്ക് മനസ്സിലായത്. അത് മറ്റാരുമായിരുന്നില്ല, ഹംസുവിന്റെ ഭാര്യയുടെ മൊഴി തന്നെയായിരുന്നു. ഹംസു നൽകിയ മൊഴി രാത്രി പതിനൊന്ന് മണിക്ക് വീട്ടിലെത്തിയെന്നായിരുന്നു എങ്കിൽ ഹംസുവിന്റെ ഭാര്യ പോലീസിന് നൽകിയ മൊഴി വെളുപ്പിനെ ഏകദേശം നാലര മണിയോടുകൂടിയായിരുന്നു ഹംസു അമ്പലപ്പറമ്പിൽ നിന്നും വീട്ടിലേക്ക് എത്തിയതെന്നായിരുന്നു. ഭാര്യയുടെ മൊഴി പോലീസ് സംഘം ഹംസുവിനെ അറിയിച്ച സമയത്ത് അയാൾ വീണ്ടും മൊഴി മാറ്റി. അമ്പലപ്പറമ്പിൽ ഉത്സവം കണ്ടുകൊണ്ടിരുന്ന താൻ ആ പരിസര പ്രദേശത്തിരുന്ന് കുറെ അധിക സമയം ഉറങ്ങിപ്പോയിരുന്നു എന്നും പിന്നീടാണ് അയാൾ വീട്ടിലേക്ക് പോയതെന്നും പോലീസിനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സമയം ഏകദേശം പതിനൊന്ന് മണി മാത്രമേ കഴിഞ്ഞിട്ടുണ്ടാകൂ എന്നാണ് താൻ കരുതിയതെന്നും താൻ വീട്ടിലെത്തിയത് നാലര മണി പിന്നിട്ട സമയത്താണെന്ന് ഭാര്യ പറഞ്ഞെങ്കിൽ ഒരു പക്ഷേ അതായിരിക്കാം സത്യമെന്നും താൻ സമയമത്ര ശ്രദ്ധിച്ചില്ല എന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. ഹംസു മൊഴി തിരുത്തി പറഞ്ഞതോടുകൂടി പോലീസിന്റെ അന്വേഷണം ആകെ വഴിമുട്ടിയ അവസ്ഥയിലായി. വർഷങ്ങൾക്ക് മുൻപ് ഇതേ രീതിയിൽ തന്നെ ഒരു കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച ഒരു ട്രാക്ക് റെക്കോർഡ് ഹംസുവിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹംസുവിന്മേലുള്ള പോലീസിന്റെ സംശയം പൂർണ്ണമായും മാറിയില്ല. തന്റെ ചെറുപ്പകാലത്ത് അത്തരത്തിലൊരു അബദ്ധം തനിക്ക് സംഭവിച്ചതാണെന്നൊക്കെ അയാൾ പോലീസിനോട് പല ആവർത്തി പറഞ്ഞു. ന്യായീകരിക്കാൻ തിടുക്കപ്പെട്ട് ഹംസു ശ്രമിക്കുന്നത് പോലീസിൽ സംശയമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഹംസുവിനെ ആ സ്റ്റേഷനിൽ തന്നെ നിരീക്ഷണത്തിൽ വെക്കാൻ പോലീസുകാർ തീരുമാനിച്ചു. ഹംസുവിന് സംശയം തോന്നാതിരിക്കാനായി മറ്റുള്ള മൂന്ന് പേരെ കൂടി പോലീസ് കസ്റ്റഡിയിൽ വെക്കുന്നത് തുടർന്നു. നാൽവർ സംഘം കസ്റ്റഡിയിൽ തുടരുന്നതിനിടയിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസുകാർ മറ്റൊരു കാര്യം അന്വേഷിക്കുകയായിരുന്നു. സംഭവം നടന്ന തെങ്ങിൻതോപ്പിൽ നിന്നും ആ കുട്ടിയുടെ മൃതശരീരത്തിന് സമീപത്ത് നിന്നും മുതിർന്ന ഒരു വ്യക്തിയുടെ അടിവസ്ത്രം കൂടി പോലീസിന് ലഭിച്ചിരുന്നു.
എം ആർ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ആ അടിവസ്ത്രം ഏത് കമ്പനിയാണ് വിൽക്കുന്നതെന്ന് ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ച പോലീസ് സംഘം ചാവക്കാടും പരിസരത്തുമുള്ള തുണിക്കടകളൊക്കെ കയറിയിറങ്ങി പരിശോധന നടത്തി. കടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ എം ആർ എന്നത് ലോക്കൽ അടിവസ്ത്രങ്ങൾ വിൽക്കുന്ന കമ്പനിയാണെന്ന് കണ്ടെത്തുകയും അത് ധരിച്ച വ്യക്തി തീർത്തും ഒരു ലോക്കലായിരിക്കാമെന്ന് പോലീസ് നിഗമനത്തിലെത്തുകയും ചെയ്തു. പോലീസിന്റെ കസ്റ്റഡിയിലുള്ള നാൽവർ സംഘം ധരിച്ചിരിക്കുന്നത് ആ കമ്പനിയുടെ അടിവസ്ത്രമാണോ എന്ന് തിരിച്ചറിയുന്നതിനായി ഒരു പരീക്ഷണം നടത്താൻ തന്നെ ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം തീരുമാനിച്ചു. ഡിവൈഎസ്പിയുടെ ഉത്തരവാണെന്ന് പറഞ്ഞുകൊണ്ട് ആ നാൽവർ സംഘത്തിന്റെ വസ്ത്രങ്ങൾ അഴിപ്പിച്ച് അവരെ സ്റ്റേഷനിൽ അടിവസ്ത്രത്തിൽ നിർത്തുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു പോലീസിന്റെ പരീക്ഷണം തീർത്തും വിജയിപ്പിച്ചുകൊണ്ട് നാൽവർ സംഘത്തിൽ ഒരാൾ എം ആർ കമ്പനിയുടെ അടിവസ്ത്രം ധരിച്ചു നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഹംസു എന്ന വ്യക്തി തന്നെയാണ് എം ആർ കമ്പനിയുടെ അടിവസ്ത്രം ധരിച്ചു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഡിവൈഎസ്പി തങ്ങളുടെ കൈവശം കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന തൊണ്ടി മുതലായ തെങ്ങിൻതോപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹത്തിന് സമീപത്തു നിന്ന് ലഭിച്ച അടിവസ്ത്രം ഹംസുവിനെ കാണിക്കുകയും അത് തന്റേതാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഒറ്റ നോട്ടത്തിൽ തന്നെ തന്റെ വസ്ത്രം തിരിച്ചറിഞ്ഞ ഹംസു അറിയാതെ തന്നെ അത് തന്റേതാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ഹംസുവിനെ കൊണ്ട് പിന്നീട് സത്യങ്ങൾ പറയിക്കാൻ പോലീസിനധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ഹംസുവാണ് അതിക്രൂരമായി ആ കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് തങ്ങൾക്ക് മനസ്സിലായെന്നും ഹംസുവിന് സംശയം തോന്നാതിരിക്കാനാണ് മറ്റുള്ള വ്യക്തികളെ കൂടി ഹംസുവിനൊപ്പം അത്തരത്തിൽ സ്റ്റേഷനിൽ നിർത്തിയിരിക്കുന്നതെന്ന് കൂടി ഡിവൈഎസ്പി പറഞ്ഞ സമയത്ത് ഹംസുവിന് തീർത്തും അമ്പരപ്പായിരുന്നു. പോലീസ് നടത്തിയ ഒരു നാടകത്തിന്റെ ഭാഗമായി കള്ളങ്ങളെല്ലാം അറിയാതെ തന്നെ ഹംസുവിന്റെ വായിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയായിരുന്നു. യഥാർത്ഥ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരുന്നതിനായി പോലീസ് നടത്തിയ ഒരു നാടകത്തിന്റെ ഭാഗമായി മറ്റുള്ള മൂന്ന് വ്യക്തികളെ കൂടി അത്തരത്തിൽ സ്റ്റേഷനിൽ നിർത്തേണ്ടി വന്നതിനാൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ പോലീസ് സംഘം അവരോട് വസ്ത്രങ്ങൾ ധരിച്ചുകൊള്ളാൻ ആവശ്യപ്പെട്ടു. പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഹംസു പല കഥകളും പറഞ്ഞു തുടങ്ങി. തീരെ ചെറുപ്പകാലത്ത് തന്നെ ഒരു കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചതിന്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലാവുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഹംസു. എങ്കിൽ പോലും അതിൽ ഒരു കുറ്റബോധവും തോന്നാത്ത അയാൾ വീണ്ടും അയാളുടെ പ്രവർത്തികൾ തുടർന്നു വരികയായിരുന്നു. ഉത്സവ പറമ്പിൽ നിന്നുമൊക്കെയാണ് അത്തരത്തിൽ കുട്ടികളെ അയാൾ കണ്ടെത്തുന്നത്. വീട്ടുകാർക്കൊപ്പം എത്തുന്ന കുട്ടികൾ ഉത്സവം നടക്കുന്ന സമയത്ത് വീട്ടുകാരുടെ ശ്രദ്ധ മാറുന്ന സമയത്ത് ഒറ്റയ്ക്കാകും. ഈ ഘട്ടത്തിൽ അവരെ പല കാര്യങ്ങളും പറഞ്ഞ് വളരെ വിദഗ്ധമായി ഹംസു അവിടെ നിന്നും മാറ്റും. ദേവീക്ഷേത്രത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂട്ടുകാർക്കൊപ്പം കളിച്ചു നിന്നിരുന്ന കുട്ടിയെയും അങ്ങനെയാണ് ഹംസു ശ്രദ്ധിച്ചത്. കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു കളിപ്പാട്ടക്കടയിലേക്ക് അവന്റെ ശ്രദ്ധ പോയത്. അങ്ങനെ കളിപ്പാട്ടക്കടയിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ ഹംസു വളരെ വിദഗ്ധമായി തന്നെ തന്റെ വരുതിയിലാക്കുകയായിരുന്നു. അവൻ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ഹംസു വിളിച്ചപ്പോൾ മറ്റൊന്നും ആ കുട്ടി ആലോചിച്ചില്ല. ഹംസുവിനൊപ്പം കൂടിയ ആ കുട്ടിക്ക് അയാൾ കളിപ്പാട്ടം വാങ്ങി നൽകുകയും മറ്റ് കളിപ്പാട്ടക്കടകൾ കാണിച്ചു തരാമെന്നും അവൻ ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങി നൽകാമെന്നും പറഞ്ഞുകൊണ്ട് ബോധപൂർവം അവനോട് സംസാരിച്ചുകൊണ്ട് അവനെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. അല്പദൂരം മുൻപോട്ട് പോയ ശേഷമായിരുന്നു കുട്ടി താൻ ഒരുപാട് ദൂരം പിന്നിട്ട് പോന്നിരിക്കുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്.
അമ്പലപ്പറമ്പും പിന്നിട്ട് സമീപത്തുള്ള തെങ്ങിൻതോപ്പിന് സമീപത്തേക്ക് അപ്പോഴേക്കും അവരെത്തിയിരുന്നു. അപകടം മനസ്സിലാക്കിയ കുട്ടി തിരികെ ഓടാൻ ശ്രമിച്ചുവെങ്കിലും സമീപത്തുണ്ടായിരുന്ന ഒരു കല്ലിൽ തട്ടി അവിടെ തന്നെ വീഴുകയായിരുന്നു. നിലവിളിച്ച് കരയാൻ ശ്രമിച്ച കുട്ടിയുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഹംസു വളരെ ബലമായി തന്നെ അവനെ കീഴ്പ്പെടുത്തി. അല്പസമയത്തിന് ശേഷമാണ് കുട്ടിക്ക് അനക്കമില്ല എന്നുള്ള കാര്യം ഹംസുവിന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഭയന്നുപോയ അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ കിടന്നിരുന്ന തന്റെ മുണ്ട് ഷർട്ടുമെടുത്ത് ധരിച്ച് അവിടെ നിന്നും ഓടിപ്പോയി. ക്ഷേത്രത്തിലെ ആരവങ്ങൾക്കിടയിൽ ഒരു കൊച്ചുകുട്ടി സമീപ പ്രദേശത്ത് കിടന്ന് പിടയുന്നത് ആരും തന്നെ ശ്രദ്ധിച്ചതുമില്ല. അപ്പോൾ സമയം ഏകദേശം നാലര മണി പിന്നിട്ടിരുന്നു. ഹംസു നേരെ ഓടിയെത്തിയത് അയാളുടെ വീട്ടിലേക്കാണ്. വാതിൽ കൊട്ടിയ ഉടൻ തന്നെ ഭാര്യ വാതിൽ തുറന്നു കൊടുക്കുകയും ഹംസു നേരെ വീടിനുള്ളിലേക്ക് പോയി തന്റെ കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അതിരാവിലെ ഒരു കൊച്ചുകുട്ടിയുടെ മൃതദേഹം തെങ്ങിൻതോപ്പിൽ കണ്ടു എന്ന് നാട്ടുകാർ പറയുന്നു എന്ന് ഭാര്യയായിരുന്നു ഹംസുവിനെ അറിയിച്ചത്. അത് കേട്ട ഉടൻ തന്നെ ഹംസു തെങ്ങിൻതോപ്പിന് സമീപത്തേക്ക് എത്തുകയും നാട്ടുകാർക്കൊപ്പം തിരച്ചിലിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഹംസുവിന്റെ കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തിയ പോലീസ് സംഘം ഹംസുവുമായും ആ കുട്ടിയുമായും ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും ശേഖരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച സെമൻ ഡി എൻ എ പരിശോധനയിൽ ഹംസുവിന്റേത് തന്നെയെന്ന് തെളിഞ്ഞു. അന്വേഷണം അതിവേഗം പൂർത്തിയാക്കിയ പോലീസ് സംഘം കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. എല്ലാ തെളിവുകളും സാക്ഷിമൊഴികളും ഹംസുവിനെതിരായിരുന്നു. ഇത്തരത്തിൽ വലിയൊരു കുറ്റകൃത്യം ചെയ്തതിനെ തുടർന്ന് കോടതി പരമാവധി ശിക്ഷയായ വധശിക്ഷയാണ് ഹംസുവിന് വിധിച്ചത്.